ഹായ്, നമസ്കാരം. ഇന്ന് ചെറിയൊരു ഡേ ഇൻ my life വീഡിയോയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കടുങ്കാപ്പി അനത്താൻ പോവുകയാണ്. അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേൾക്കാമോ? വീട്ടിൽ വരെ കേൾക്കാം. അതുകൊണ്ട് കോപ്പി റൈറ്റിംഗ് ആകുമെന്നൊരു ഡൗട്ടുണ്ട്. അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരെ പോകണം. അതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട് ഇന്ന്. വെള്ളം ഒരുവിധം ചൂടായിട്ടുണ്ടായിരുന്നേ. അപ്പം പിന്നെ അരിയൊക്കെ കഴുകി കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് രണ്ട് മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പം രണ്ട് മണി കഴിഞ്ഞ് ആകുമ്പോഴവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത് ഹോസ്പിറ്റലിൽ. ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആകും, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടുന്ന് പോകണം. ബ്ലഡ് അവിടെ ചെന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഇവിടൊക്കെ ലാബറട്ടറി ഉണ്ട്, പക്ഷേ ഇവിടുത്തെ ഒന്നും ലാബറട്ടറി ബ്ലഡ് ടെസ്റ്റ് ചെന്നാൽ അവരംഗീകരിക്കത്തില്ല. അവിടെ ചെന്ന് ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പം രാവിലത്തെ കിളികളുടെയൊക്കെ ശബ്ദമൊക്കെ കേട്ട് സ്വല്പനേരം ഇങ്ങനെ നിൽക്കുക പതിവുണ്ട്. ഇന്ന് നടക്കാനൊന്നും പോയില്ല. നടക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യണ്ടായോ, ചെയ്ത് തീർത്തിട്ട് പോകണ്ടേ. അതുകൊണ്ട് ഇന്നും സ്റ്റോപ്പ്, നടപ്പിന് സ്റ്റോപ്പ്. എല്ലാവരും കടുങ്കാപ്പിയൊക്കെ കുടിച്ചോ അതോ ചായയാണോ കുടിക്കുന്നത്? എനിക്ക് രാവിലെ ഒരു കടുങ്കാപ്പി വേണം. ഞാൻ രാവിലെ കടുങ്കാപ്പി അനത്തിയതാണ്. അമ്പലത്തിലെ പാട്ട് കേൾക്കാമോ? കോപ്പിറൈറ്റ് ആകുമെന്ന് തോന്നുന്നു, ഞാൻ നിർത്തട്ടെ. അങ്ങ് മലയിൽ ഒരു അമ്പലമുണ്ട്, ഈ ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ മറുഭാഗത്തും ഇതിനേക്കാളും വലിയൊരു അമ്പലമുണ്ട്. ഒരിക്കലും അവിടെ പോകുമ്പോൾ അവിടെയും വസ്തുവുണ്ട്. അവിടെ പോകുമ്പോൾ ഞാൻ ആ അമ്പലം കാണിക്കാം. ആ ഭാഗത്തും കുറച്ച് വസ്തുവുണ്ട്. ഇപ്പം കേൾക്കുന്ന പാട്ട് കേൾക്കുന്ന അവിടെ പോകുമ്പം ഒരു പക്ഷേ ഞാൻ കാണിക്കാം ആ അമ്പലവും.
ചായക്ക് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ടായിരുന്നു, തിളപ്പിച്ചായിരുന്നു. ഇനിയും പാലൂടെ ഒഴിക്കുകയാണ്. കുറച്ച് പാലേ ഉള്ളൂ. എന്നിട്ടങ്ങ് ഒഴിച്ചു നോക്കാം. എല്ലാം കൂടെ ഒന്ന് ഡൈല്യൂട്ടാവട്ടെ. വേറൊരു ചൂ പിന്നെ ഗ്യാസ് സ്റ്റൗ ഉണ്ടായിരുന്നേ, പക്ഷെ അത് എല്ലാ അടുപ്പും ഒന്നും തീ കത്തുന്നില്ല. അതിന് ഞാൻ പഴയ ഒരു ഗ്യാസ് സ്റ്റൗ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതിന് കണക്ഷൻ കൊടുത്തതാണ്. അതും അത്ര ക്ലിയർ അല്ല. ഇതിവിടെ വെക്കുമ്പോൾ കലം മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. അതിനിപ്പം മോൻ വന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിച്ച മറ്റേ ഗ്യാസ് സ്റ്റൗവിന് കണക്ഷൻ കൊടുക്കണം. ചില അടുപ്പുകളൊന്നും ചില അടുപ്പുകളൊന്നും കത്തുന്നില്ല, ചിലത് മാത്രം കത്തുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ഇതെടുത്ത ഇതെടുത്തപ്പം അതതിലും ഒരു മഴയായില്ല, അതിന് മുമ്പേ മൊത്തം അങ്ങ് കാട് പിടിച്ചു. മുറ്റമെല്ലാം കാടായി, മൊത്തം കാടായി മുറ്റം മൊത്തം. ഇന്നലെ മേടിച്ച മീനാണേ, വറ്റ. അത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു.
ഞാൻ ഈ മീനിനെ ഉരിക്കും അങ്ങ്. ഇത്ര ഫ്രഷാണെന്ന് തോന്നുന്നില്ല, നോക്കാം. വലിയ കുഴപ്പമില്ല, എന്നാൽ വലിയ കൽപ്പുമില്ല. തല വേണമെങ്കിൽ എടുക്കാം. ഇത്ര ഫ്രഷാണെന്ന് പറയാനില്ല ഈ മീന്. നല്ല വേനൽക്കാലമായതുകൊണ്ട് റോസയിലൊന്നും പൂക്കൾ പിടിക്കുന്നില്ല. മുട്ട് വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം, ചെടികളിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് റോസ്. കുറച്ച് പൊന്നാങ്കണ്ണിച്ചീര നിൽപ്പുണ്ട്, അതങ്ങ് തോരന് വേണ്ടി പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പറിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് നുള്ളി നുള്ളി എടുക്കുക പതിവുണ്ട്. വേറെ കുറേ നട്ടിട്ടുണ്ട് ഞാൻ. എനിക്കിത് തന്ന ആള് പറഞ്ഞ എന്താണെന്നറിയാമോ, ഇതങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം, എന്നാലേ ഇത് പൊട്ടിക്കിളിക്കത്തുള്ളൂ, പൊട്ടിക്കിളിച്ച് കൂടുതലുണ്ടാകത്തുള്ളൂ. ഞാൻ ആദ്യമൊന്നൊക്കെ ആണെങ്കിൽ ഇത് എടുക്കാതിരിക്കുമായിരുന്നു, കാരണം കൂടുതലുണ്ടാകട്ടെന്ന് വെച്ചു. പിന്നെ പിന്നെ ദിവസവും ദിവസവും അല്ല, ഇത് ആകുമ്പോൾ ആകുമ്പോൾ ഞാൻ എടുക്കുക പതിവുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്കിളിച്ചോളും. ഇപ്പം എത്ര തോരൻ വെച്ചെന്നറിയാമോ? മിക്കവാറും തോരൻ വെക്കാൻ കിട്ടുന്നുണ്ട്.
ഇത് പൊന്നാങ്കണ്ണി ചീരയുടെ പച്ച ഇനമാന്നേ. ഇത് വെയിൽ ഏക്കാത്തടത്ത് ഇത് പച്ച കളറായിട്ട് മാറും. അതോ വെയിലേക്കുന്നിടത്താണോ? ആ, എങ്ങനെ അതിൻ്റെ നിറം മാറി വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താ ചുമല കളറ്, ഇതിൻ്റെ അകത്തും ചുമല കളറ്. പിന്നെ ഞാൻ നട്ടെടുത്ത എല്ലാം ചുമല കളറാണ്. പക്ഷെ ഇത് മാത്രം പച്ച കളർ കണ്ടോ, ഇത് പച്ച. ഇനി വളം ഞാൻ മുട്ടത്തോട് കൊണ്ട് ഇട്ട് കൊടുക്കും. ഇത് ഇതുപോലെ ഒരു കതിർപ്പ് നട്ടാൽ മതി, ഇഷ്ടം പോലെ അങ്ങ് ആയിക്കോളും, പടന്ന് പന്തലിച്ചോളും അങ്ങ്. ചെടിച്ചട്ടിയിലോ സാധാരണ മണ്ണിലോ എവിടെ വേണേലും കുഴിച്ച് വെക്കാം. ഞാൻ മണ്ണിലൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്, വേറെയുണ്ട്. മൂടോടെ ഇളകി വന്നു ഇവിടോട്ട് കുഴിച്ചും വെച്ചേക്കാം. ഇതങ്ങ് മണ്ണിലോട്ട് ആഴ്ത്തി വെച്ചേക്കാം. എൻ്റെ മണ്ണിലൊക്കെ ഞാൻ കുഴിച്ചിട്ടേക്കുന്നുണ്ട്. ഇതിൽ നിന്നും തണ്ടങ്ങ് പറിച്ചെടുക്കാം.
ഇന്ന് മിനി എനിക്കിച്ചിരി പൈസ തരാമോ? ഞാൻ മിനിഞ്ഞാന്ന് വിളിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, എന്നോട് പറഞ്ഞ സാധനം കിട്ടി ഇങ്ങനെ പൈസ ഞാൻ എന്തോ ചെയ്യാനാ, ഞങ്ങൾക്കൊന്നും ഒരു പരിചയമില്ല, അത് ഈ ഭൂമി ഇനി ഏറ്റെടുക്കാൻ തുടങ്ങിയില്ലേ, സാധനം എടുക്കാതെ പോകത്തില്ല. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ പിന്നെ വന്നിട്ട് ഇന്നലെ ഞാൻ അവിടെ നിന്ന് ഒഴുകി ബസ്സിൽ നിന്ന് തിരിഞ്ഞൊഴുകി ഇനി വരുക. പക്ഷേ പ്രസാദം പറയുന്നത് ഇന്റർലോക്ക് ഇന്റർലോക്ക് ഇട്ടാൽ എത്ര കിളക്കും, ഒരു മൊത്തത്തിൽ എന്തുമാത്രം കിളക്കും. ഒന്നാമത് സ്ലോപ്പില്ല.
ഇവിടെ ഇത് വേറൊരു നിറം കണ്ടോ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇതൊന്നും
പക്ഷേ ഇങ്ങനത്തെ പൂവായ പറിക്കല്ലെന്നാ പറയുന്നേ. അപ്പം അത് ഞാൻ അങ്ങ് പറിക്കുന്നില്ല. ഇവിടെയും ചെടിച്ചട്ടിയിൽ ഞാൻ നട്ട് നട്ടിട്ടുണ്ട്. അതും ഇഷ്ടം പോലെ കിളുത്ത് വരുന്നുണ്ട്, നന്നായി കിളിക്കുന്നുണ്ട്, ചട്ടി നിറയാകുന്നുണ്ട്. ഇത് ഞാൻ മുറിച്ചെടുത്ത മുറിച്ചെടുക്കുന്നതിനേക്കാളും ഞങ്ങളുടെ കോഴി മുറിച്ചെടുത്തോളും. കോഴിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അവളുമാർ വന്ന് തിന്നുന്നതാണ് ഇത്. അവളുമാർക്ക് വേണ്ടി ഞാൻ ഈ ചട്ടിയിൽ ഈ പൊന്നാങ്കണ്ണി ചീര കൊടുത്തേക്കുവാ. അവളുമാർ വന്ന് ഇതേലെ വന്ന് ഇഷ്ടം പോലെ തിന്നും പോകും. അങ്ങനെ പൊടികളെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. ഉപ്പും പുളിയും കൂടെ ഇനിയും ഇത് ചേർക്കണം. ഉപ്പിട്ടിട്ടുണ്ട് വന്നിട്ടുണ്ട്, ഉപ്പിടുകയാണ്. പുളി ഇട്ട് കൊടുത്തു. ഇനി നന്നായി അരപ്പ് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ മീൻ ഇട്ടു. എല്ലാവർക്കും അറിയാവുന്നതല്ല, ഞാൻ ചെയ്യുന്ന വിധമാണ് പറഞ്ഞത്. പലരും പല വിധത്തിലല്ല ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ മാത്രം എനിക്ക് തേങ്ങ പാലൊഴിക്കുന്ന മീൻകറി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മിക്കവാറും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അമ്മയ്ക്കിഷ്ടമാണ് തേങ്ങാപ്പാലൊഴിക്കുന്നത്. അത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും.
ഇന്നലെ പാലപ്പം ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് മാവ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മൂന്നാലെണ്ണത്തിന് കാണും. അമ്മയ്ക്കും മകനും കൊടുക്കാനുള്ളത് ഉണ്ട്. അവർക്ക് രണ്ടിനും കൊടുക്കാം. അതുണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ മീൻ കറി വെന്തുകൊണ്ടേയിരിക്കുന്നു. ഏകദേശം എല്ലാം റെഡിയായി. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വയ്ക്കാനായിട്ട് ചട്ടി വയ്ക്കുകയാണ്. സ്വല്പം പച്ച വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു തണ്ട് പച്ചക്കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കുക. ഞാനിതിൻ്റെ അകത്ത് ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. ചിലരൊന്നും അത് ഇടത്തില്ലല്ലോ. ഈ സൈഡിലോട്ടൊക്കെ മീൻ കറിക്ക് സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക പതിവുണ്ട്. വാങ്ങി വെച്ചു. ഇനിയും ഉരുളക്കിഴങ്ങ് കറിക്ക് വേണ്ടി, കറിക്കല്ല സോറി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിക്ക് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഞെരുടി വെച്ചേക്കുമായിരുന്നു, ഞെവിടി വെച്ചേക്കുമായിരുന്നു, ആ എങ്ങനെയോ യോജിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. പല ഭാഷയെ പലയിടത്തും പല രീതിയിലല്ലേ പറയുന്നത്. ചിലത് ഞാനിവിടെ പറയുന്നത് ചിലർക്കൊക്കെ അത് വളരെ അഴുക്ക് വർത്തമാനമായിരിക്കും. എനിക്കറിയില്ല കൂട്ടുകാരെ, അങ്ങനെ അഴുക്ക് വർത്തമാനമല്ല ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണേ. എനിക്കറിയാൻ വയ്യാതെ ഞാൻ പറഞ്ഞു പോകുന്നതാണ്. ഇവിടുത്തെ ഭാഷയല്ലേ. ചിലയിടത്തെ ഭാഷയൊക്കെ പറയുമ്പോൾ ഇവിടെ ചീത്തയായിരിക്കും. ഉള്ളി പൊളിക്കുക എന്നാണ് ഞങ്ങൾ പറയുന്നത്, മറ്റേ ഭാഷ പറയില്ല. അത് ഇവിടെ ഭയങ്കര ചീത്തയാണ്. എന്താണെന്ന് ഊഹിച്ചെടുത്തു. ഇനി ചട്ടി ചൂടാകട്ടെ. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ മെഴുക്കുപുരട്ടി വെച്ച് കൊടു വെച്ച ശേഷം പിന്നെ ഒരു ചമ്മന്തി കൂടെ അരയ്ക്കും. അതുകൂടെ അരച്ച് വെച്ചിട്ട് ഞങ്ങൾ പോകാൻ പോവുകയാണ്. പിന്നെ രാവിലത്തെ കാപ്പി ഒരു അഞ്ചാറ് പാലപ്പത്തിനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാ കാപ്പി കൊടു ഇപ്പം കൊടുക്കും. പോകാൻ നേരത്ത് സ്വല്പം ചോറും കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ സ്വല്പം കൂടിപ്പോയി.
എടുക്കുന്ന വീഡിയോ അത്ര നല്ലതാണ്.
അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരു ആറരയായപ്പം വന്നു. ഞാൻ പറഞ്ഞിരുന്നുവല്ലോ അമ്മയെ ഹോസ്പിറ്റലിൽ ഇന്ന് കൊണ്ടുപോകും എന്ന്. അമ്മയെ കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയിട്ട് ആറരയായപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. അമ്മയുടെ ബ്ലഡൊക്കെ എടുത്ത് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല, ഇ സി ജിയിലൊന്നും വേരിയേഷനൊന്നുമില്ല. പിന്നെ പ്രഷർ നോക്കിയപ്പം പ്രഷർ അല്പം കൂടുതലാണ്. പിന്നെ ഗുളിക കുറിച്ച് തന്നു. ഗുളിക അവിടുന്ന് തന്നെ വാങ്ങിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞു, കുറച്ച് നാളായില്ലേ പേസ് മേക്കറിൻ്റെ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട്, ഒരു കാര്യം ചെയ്യുക, അടുത്ത ശനിയാഴ്ച വന്ന് അത് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പം അത് രാവിലെ പോയി ഒരു പതിനൊന്ന് മണി വരെ പേസ് മേക്കർ ആ കമ്പനിക്കാർ വരുന്നുള്ളൂ പവർ ചെക്ക് ചെയ്യാൻ. കൊണ്ടുവന്ന് പേസ് മേക്കറിൻ്റെ പവർ ചെക്ക് ചെയ്യണം. അതിനായിട്ട് അടുത്ത ശനിയാഴ്ച പോകണം. പിന്നെ വീട്ടിൽ വന്ന് എന്നാ പറയാനാ, ജോലി മേലെ ഒന്നും ചെയ്യാനുള്ള മൂഡില്ലായിരുന്നു. കുറച്ചൊക്കെ രാവിലെയൊക്കെ ഒതുക്കിയിട്ട് പോയായിരുന്നു. പിന്നെ ഒന്ന് ഒരു ചായ അനത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. അമ്മ അന്നേരമേ ഉറക്കം പിടിച്ചതാണ്. അത്രയും ദൂരം രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അത്രയും ദൂരം യാത്ര പോയി പുള്ളിക്കാരി ആകെപ്പാടെ ക്ഷീണിച്ചു അവശയായി. പിന്നെ എന്നാ പറയാൻ, ഒരു day in my life video ആയിട്ടാണ് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ തെളിച്ചമൊന്നുമില്ല ഞാൻ വീഡിയോ എടുത്താൽ, എനിക്കറിയത്തില്ല. മോനെ പറയും അമ്മയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ തെളിച്ചമൊന്നുമില്ലാതിരിക്കുന്നതെന്ന്. ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ അറിയാവുന്ന രീതിയിലൊക്കെ എടുക്കും. എനിക്കൊരിഷ്ടമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും. പിന്നെ എന്തൊക്കെ എടുക്കണമെന്നും എന്തൊക്കെ ചെയ്യണമെന്നൊന്നും അറിയില്ല, ഇങ്ങനെ അങ്ങ് ചെയ്യുകയാണ്. പിന്നെ കൂട്ടുകാരെ, പിന്നെന്താണ്, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.